ബിഗ് ബോസ് മലയാളം സീസൺ ഏഴ് തുടങ്ങിയ കാര്യം നിങ്ങൾ അറിഞ്ഞു കാണുമല്ലോ ഹൗസിലേക്ക് താരങ്ങൾ വന്നപ്പോൾ ആകാംക്ഷയോടെയാണ് നമ്മൾ നോക്കിയത് ഇത്തവണ മത്സരം പൊടി പാറുമെന്നാണ് പ്രേക്ഷകർ പറയുന്നത് ഒമ്പതാമത്തെ മത്സരാർത്ഥിയായി ഹൗസിലേക്ക് കയറിയത് നടനും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറും ഡാൻസറും അതിലുപരി ക്രിക്കറ്ററുമായ അഭിലാഷ് ആണ് സോഷ്യൽ മീഡിയ സ്ഥിരമായി ഉപയോഗിക്കുന്നവർക്ക് അഭിലാഷിനെ അറിയാതിരിക്കാൻ സാധ്യത കുറവാണ് അഭിശ്രീ എന്ന പേരിൽ അഭിലാഷ് സുപരിചിതനാണ് ടിക്ടോക്ക് ഉണ്ടായിരുന്ന സമയം മുതലാണ് അഭിലാഷ് സോഷ്യൽ സോഷ്യൽ മീഡിയയിൽ സജീവമായത് അതിനുശേഷം ഇൻസ്റ്റഗ്രാം റീലിലേക്കും യൂട്യൂബ് ചാനലിലേക്കും തിരിയുകയായിരുന്നു കാതോട് കാതോരം എന്ന സീരിയലിലും അഭിലാഷ് അഭിനയിച്ചിട്ടുണ്ട് അഭിലാഷിന്റെ ഭാര്യ ശ്രീകുട്ടിയും സോഷ്യൽ മീഡിയയിൽ സജീവമാണ് കാലിനുള്ള വൈകല്യത്തിന്റെ പേരിൽ നിരവധി പരിഹാസങ്ങൾ ചെറുപ്പം മുതൽ അനുഭവിച്ചതിൽ നിന്നും കിട്ടിയ മനോബലത്തിൽ നിന്നാണ് അഭിലാഷ് ബിഗ് ബോസ് സ്റ്റേജ് വരെ എത്തി നിൽക്കുന്നത് സ്കൂൾ അധ്യാപകയിൽ നിന്ന് അടക്കം അഭിലാഷിന് ദുരനുഭവം നേരിടേണ്ടി വന്നിട്ടുണ്ട് ജനിച്ചപ്പോൾ മുതൽ അഭിലാഷിന്റെ കാലിന് വൈകല്യമുണ്ട് പക്ഷേ അതിന്റെ പേരിൽ ഒഴിഞ്ഞു മാറി നിൽക്കാതെ ചെറുപ്പം മുതൽ ഡാൻസിൽ അടക്കം മത്സരിക്കുമായിരുന്നു ഒരിക്കൽ സ്കൂൾ യുവജനോത്സവത്തിൽ പങ്കെടുക്കവേ കാൽ വഴുതു വീണു അന്ന് സദസ് മുഴുവൻ കളിയാക്കി ചിരിച്ചു എന്നാൽ അതിനേക്കാൾ അഭിലാഷിന്റെ മനസ്സിനെ മുറിവേൽപ്പിച്ചത് പറ്റുന്ന പണിക്ക് പോയാൽ പോരെ എന്ന അധ്യാപികയുടെ വാക്കായിരുന്നു അവിടെ നിന്ന് തുടങ്ങിയതാണ് പോരാട്ടം ബിഗ് ബോസ് കപ്പ് തന്നെയാണ് അഭിലാഷിന്റെയും ലക്ഷ്യം കാലിന് പരിമിതികളുള്ള അഭിലാഷിന് ബിഗ് ബോസിലെ ടാസ്കുകൾ എങ്ങനെ ചെയ്യുമെന്ന ആശങ്ക പ്രേക്ഷകർക്കുണ്ടായിരുന്നു എന്നാൽ അഭിലാഷിന്റെ പ്രൊഫൈൽ വീഡിയോ കണ്ട ശേഷം പ്രേക്ഷകരുടെ ആ ആശങ്ക മാറി കൊല്ലങ്കാർ ഏറ്റെടുത്തിരിക്കുന്ന മുതലാണ് ഇന്ന് ഞാൻ നടനാണ് ഞാൻ ഏഷ്യാനെറ്റിൽ തന്നെ സംപ്രേഷണം ചെയ്തിട്ടുള്ള കാതോട് കാതോരം എന്ന സീരിയലിൽ അമൽ എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചിട്ടുണ്ട് കൂടാതെ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറും ഡാൻസറും അതിലുപരി ക്രിക്കറ്ററുമാണ് അതുകൊണ്ട് തന്നെ ഏഴിന്റെ പണി എന്നെ സംബന്ധിച്ചിടത്തോളം സിമ്പിൾ ആയിരിക്കും ഇതുവരെ ബിഗ് ബോസ് ചരിത്രത്തിൽ എന്നെപ്പോലൊരു മത്സരാർത്ഥി വന്നിട്ടില്ല ഞാൻ ഡിഫറെന്റ് ഏബിൾഡ് ആണ് അത് തന്നെയാണ് എന്നെ മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തനാക്കുന്നത് ഫിസിക്കലി എനിക്ക് ചെറിയ പ്രശ്നമുണ്ടെങ്കിലും മെന്റലി ഞാൻ ഡബിൾ സ്ട്രോങ് ആണ് സ്കുകൾ സിമ്പിളായി നേരിടും ഞാൻ എന്തുകൊണ്ട് ബിഗ് ബോസിൽ വരാൻ ആഗ്രഹിക്കുന്നുവെന്ന് ചോദിച്ചാൽ അതിന് ഒറ്റ ഉത്തരമേ ഉള്ളൂ ഞാൻ ഡിഫറെൻ്റ്ലി ഏബിൾഡ് ആയ വ്യക്തിയാണ് ഇനി ആർക്കെങ്കിലും നമ്മളൊരു പ്രചോദനമാവുകയാണെങ്കിൽ എന്നു കൂടി ഞാൻ കരുതിയും ദേഷ്യം വരുന്നത് ബിഗ് ബോസ് ഗെയിമിന് പ്രശ്നമാകുമോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല പക്ഷെ എനിക്ക് പെട്ടെന്ന് ദേഷ്യം വരും അത് കൺട്രോൾ ചെയ്യാൻ ഞാൻ മാക്സിമം ശ്രമിക്കാം ഒരുപാട് വേദികളിൽ നിന്ന് കാലിന്റെ വൈകല്യം മൂലം ഇറങ്ങി പോകേണ്ടി വന്നിട്ടുണ്ട് പക്ഷെ അതേ ഡിസബിലിറ്റി കാരണം ഇന്ന് ഇന്ത്യയിലെ ഏറ്റവും വലിയ ഷോയിൽ മത്സരാർഥിയായി നിൽക്കാൻ കഴിയുമെന്നും അഭിലാഷ് പറയുന്നു ജനങ്ങൾക്കൊരു പ്രചോദനമായി നിൽക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു ഞാൻ കാരണം ആരുടെയെങ്കിലും മനസ്സിൽ ഒരു ചെറിയ സ്പാർക്കെങ്കിലും ഉണ്ടാക്കാൻ കഴിഞ്ഞാൽ അത് തന്നെയാണ് വിജയം ഈ സ്റ്റേജ് വരെ എത്തിയപ്പോൾ തന്നെ ഞാൻ വിജയിച്ചു കഴിഞ്ഞു ഒരുപാട് സന്തോഷം എന്നാണ് അഭിലാഷ് പറഞ്ഞത് വൈകല്യം ഉള്ളതായി തോന്നുന്നില്ല എല്ലാം നിങ്ങൾ നന്നായി ചെയ്യുന്നുണ്ട് പലതും നിങ്ങൾ തെളിയിച്ചു കഴിഞ്ഞു എന്നായിരുന്നു അഭിലാഷിനോട് മോഹൻലാൽ പറഞ്ഞത്